ചെറുപ്പത്തിലെ കഥകളെ കൂടെ എന്നെ ഏറെ സ്വാധീനിച്ച ഒരു സ്ഥലമാണ് കൽക്കട്ട എന്ന് പറയുന്നത്. എനിക്കറിയത്തില്ല, എനിക്ക് കൽക്കട്ടയോട് ഭയങ്കര സ്നേഹമായിരുന്നു. വലുതാവുമ്പോൾ കൽക്കട്ടയ്ക്ക് പോകണം പോകണമെന്നായിരുന്നു എപ്പോഴും എൻ്റെ ആഗ്രഹം. എന്തായാലും ഞാൻ ലാസ്റ്റ് കൽക്കട്ടയ്ക്ക് പോയി. ഞങ്ങൾ കാറിലാണ് പോയത്. ഞങ്ങൾ രാത്രിയിലാണ് അവിടെ ചെന്നത്. പോണ വഴിക്കത്തെ റോഡ്സും ലൈറ്റ്സും ഒക്കെ വേറെ ലെവൽ, അടിപൊളി, ഭയങ്കര ഹൈ ഫൈ ഒരു ഏരിയ. അങ്ങനെയൊക്കെ നമുക്ക് കൽക്കട്ട ചെന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് തോന്നും. പക്ഷെ എനിക്ക് തോന്നിയിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ലക്ഷറിയുടെ ഒരു പീക്ക് ലെവൽ നമുക്ക് കാണാൻ പറ്റും, ദാരിദ്ര്യത്തിന്റെ ഒരു പീക്ക് ലെവലിൽ നമുക്ക് അവിടെ കാണാൻ പറ്റും. അങ്ങനെ ഒരു നഗരം കൂടിയാട്ടോ ശരിക്കും കൽക്കട്ട എന്ന് പറയുന്നത്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ഞങ്ങളൊരു മഞ്ഞ ടാക്സിയൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ഹൗറ ബ്രിഡ്ജ് കാണാനായിട്ട് പോയി. ഹൗറ ബ്രിഡ്ജ് കാണുമ്പം ശരിക്കും നമ്മൾ പിക്ചറിലോ അല്ലെങ്കിൽ ഒരു വീഡിയോയിലോ ഒന്നും കാണുന്ന പോലെയല്ല, അതിലൊക്കെ അടിപൊളിയാണ് ഹൗറ ബ്രിഡ്ജ്. ശരിക്കും ഉരുക്ക് പാലം, ബ്രിട്ടീഷുകാർ പണിതിരിക്കുന്ന ഒരു പാലമാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലമാണ് ഹൗറ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇപ്പൊ റീസെന്റ് അവരതിന്റെ പേരൊക്കെ മാറ്റിയിട്ട് എന്തോ രവീന്ദ്ര സേതു ബ്രിഡ്ജ് എന്നൊക്കെ ആക്കിയിട്ടുണ്ട്. രവീന്ദ്രനാഥ ടാഗോറിന്റെ സ്മരണാർത്ഥം ആണെന്നാണ് അവർ പറയുന്നത്. പക്ഷേങ്കിൽ ഇപ്പോഴും അവിടുത്തെ നോർമൽ ആൾക്കാരെല്ലാം ഹൗറ ബ്രിഡ്ജ് ഹൗറ ബ്രിഡ്ജ് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു സംഭവം മനസ്സിലായത്. അതിന്റെ തൊട്ടടുത്താണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഫ്ലവർ മാർക്കറ്റ്. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. അത് നമുക്കിങ്ങനെ ബ്രിഡ്ജിന്റെ താഴോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഈ ഫ്ലവർ മാർക്കറ്റ്. എനിക്കറിയില്ല ലോകത്തിൽ ഇത്രയും തരം പൂക്കളുണ്ടോ എന്ന് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആലോചിച്ചു പോയി. അവരെൻ്റെ അടുത്ത് പറഞ്ഞത് ഫ്ലൈറ്റിന് വരെ ഇവിടുന്ന് പൂക്കൾ കയറ്റി അയക്കാറുണ്ട്, ഇങ്ങോട്ട് പൂക്കൾ വരാറുമുണ്ടെന്ന്. പിന്നെ വലിയ വൃത്തിയൊന്നും നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രതീക്ഷിക്കരുത്, അത് ഒരു ഇതിലായിരിക്കും അത് പോകുന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് അവിടുത്തെ ഒരു കോളേജ് സ്ട്രീറ്റ് ആണ്. ആ സ്ട്രീറ്റ് നിറയെ ബുക്സ് ആണ്, കുറേ ബുക്സ്. എനിക്കറിയാം തോന്നുന്നത് ലോകത്തിലുള്ള എല്ലാ ബുക്കുകളും അവിടെ കിട്ടുമെന്ന് തോന്നുന്നു. അത്രയും ബുക്കുകളാണ് അവിടെ ചെന്ന് കഴിയുമ്പോൾ. പിന്നെ ആ കോളേജ് സ്ട്രീറ്റിന്റെ അവിടെ തന്നെയാണ് ഇന്ത്യൻ കോഫി ഹൗസ്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ കോഫി ഹൗസിന്റെ ആദ്യത്തെ ഒരു കോഫി ഹൗസുകളിൽ ഒന്നാണ് കൽക്കട്ടയിലുള്ള ഇന്ത്യൻ കോഫി ഹൗസ്. അപ്പം അവരുടെ ആ ഒത്തന്റിക് കോഫിയും പിന്നെ മറ്റേ ബീട്രൂട്ട് ഇട്ട മസാല ദോശയൊക്കെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. അതെല്ലാം ഞങ്ങൾ അവിടെ ചെന്നിട്ടാണ് കഴിച്ചത്. അതുപോലെ മറ്റൊരു പ്രത്യേകത ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടത് വിക്ടോറിയ മെമ്മോറിയൽ മ്യൂസിയമാണ്. ഞങ്ങൾ കുറച്ച് ആദ്യമേ അവിടെ പോയതാണ്. അപ്പൊ അത് കാരണം നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കത് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അതൊരു യൂറോപ്യൻ ടച്ച്. ശരിക്കും ഒരു യൂറോപ്പിൽ ചെന്ന് കഴിയുമ്പോൾ അവരുടെ ഒരു കൊട്ടാരവും സംഭവവും വിക്ടോറിയ രാജ്ഞിയുടെ പ്രതിമയും ഗാർഡനും ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ കൽക്കട്ടേനെ ഏറെ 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 പ്രശസ്തമാക്കിയ നമ്മുടെ മദർ തെരേസയുടെ മഠത്തിലോട്ടാണ് ഞാൻ പോയത്. അവിടെ ഞാൻ വിചാരിച്ചു വലിയ മഠം, ഇത്രയും പേര് കേട്ടതല്ലേ. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ശരിക്കും ആ സ്ട്രീറ്റിന്റെ സൈഡിൽ ഒരു ചെറിയ, വളരെ ചെറിയൊരു ബിൽഡിങ്ങിലാണ് അവരുടെ മഠം സ്ഥിതി ചെയ്യുന്നത്. അവിടെയും പോയി. എന്തായാലും കൊൽക്കത്തയിൽ പോയപ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി അവിടെയും പോയി പ്രാർത്ഥിച്ചു. എനിക്ക് ഒന്നും കൂടെ പോകണം എന്ന ആഗ്രഹമുള്ള ഒരു സ്ഥലത്തിന്റെ ലിസ്റ്റ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും കൽക്കട്ട തന്നെയായിരിക്കും. അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പറയണം കേട്ടോ.